The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷവും തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുകയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനാകട്ടെ ഇറാന്റെ പരിപൂർണ പിന്തുണയുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും വിലയിരുത്തുന്നത്. കാരണം ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിനെ കൊന്നതിന് പകരമായി ഇറാൻ ഹിസ്ബുള്ള അടക്കമുള്ള സംഘടനകൾക്ക് പരമാവധി സഹായം നൽകിക്കൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം കടുപ്പിക്കുകയാണ് എന്ന് തന്നെയാണ് പലരും നിരീക്ഷിക്കുന്നതായി പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് മുപ്പത് മിസൈലുകൾ ഒറ്റയടിക്ക് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടിരിക്കുന്നു ഹിസ്ബുള്ള എന്നുള്ളതാണ്. അതോടൊപ്പം തുടർച്ചയായ ആറ് ആക്രമണങ്ങൾ, അതായത് ഈ മിസൈൽ അയച്ചതടക്കം ആറ് ആക്രമണങ്ങൾ ഇന്നലെ ഒരു ഒറ്റ ദിവസം ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലേക്ക് നടത്തി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് പ്രകാരമാണെങ്കിൽ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നത് പുതിയ ഒരു യുദ്ധമുഖം തുറക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതായത് ലെബനനിലേക്ക് ഇസ്രായേൽ കയറി അടിക്കാനുള്ള സാധ്യത. നേരത്തെ ലെബനനിലേക്ക് ഒരു തവണ സൈനിക നീക്കത്തിന് ഇസ്രായേൽ ശ്രമിച്ചുവെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം ഫോണിൽ സംസാരിച്ച ശേഷമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ നീക്കത്തിൽ നിന്ന് പിന്മാറിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. കാരണം ഗസയ്ക്ക് പിന്നാലെ പുതിയൊരു യുദ്ധമുഖം തുറന്നാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അത് യുദ്ധം ഇനിയും ഏറെക്കാലം നീണ്ടു നിൽക്കുന്നതിന് കാരണമാകും. അങ്ങനെ അമേരിക്ക ഇസ്രായേലിനെ തടഞ്ഞതിന് പിന്നിൽ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ മറ്റൊരു കാരണം എന്ന് പറയുന്നത് അമേരിക്കയിലൊക്കെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഈ ഗസ യുദ്ധത്തിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേൽ നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്നത് അമേരിക്കയാണ്, ജോ ബൈഡനാണ്. അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ലോസ് ഏഞ്ചൽസിലടക്കം വിമാനത്താവളത്തിലേക്കുള്ള പാതയൊക്കെ ഉപരോധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരക്കുന്ന ഒരു കാഴ്ച പുറത്തു വന്നിട്ടുണ്ട്. അതായത് അമേരിക്ക ഇസ്രായേലിന് പിന്തുണ കൊടുക്കും തോറും അമേരിക്കയിൽ ജോ ബൈഡനെതിരെയുള്ള പ്രതിഷേധവും കനക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യവുമായി അങ്ങനെ മുന്നോട്ട് പോകാൻ അമേരിക്കയ്ക്ക് കഴിയാത്തതുകൊണ്ടാണ് ലെബനനിലേക്ക് ഉടനെ ഒരു ആക്രമണം വേണ്ട എന്ന് അമേരിക്ക പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ലെബനനിൽ നിന്ന് തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം മുപ്പത് കത്യൂഷ റോക്കറ്റുകൾ അത് ഒരേ സമയം ഇസ്രായേലിന്റെ കിരിയാത് ഷ്മോന എന്ന പ്രദേശത്തേക്ക് അയച്ചു. നോർത്തേൺ ഇസ്രായേലിന്റെ പരിധിയിൽ വരുന്ന ആ പ്രദേശത്തേക്ക് ഒറ്റയടിക്ക് ഇത്രയും റോക്കറ്റുകൾ, കത്യൂഷ റോക്കറ്റുകൾ അയച്ചു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഇതിന്റെയൊക്കെ വീഡിയോയും അവർ പല മാധ്യമങ്ങളിലൂടെയും പുറത്തുവിടുന്നുണ്ട്. ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഒരു റിവെഞ്ച് സ്ട്രൈക്ക് എന്നാണ് ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. അതായത് ഒരു പ്രതികാര നടപടി. ഈ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ I D F നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഒരു അച്ഛനും അമ്മയും മകനും കൊല്ലപ്പെട്ടിരുന്നു. അവര് ഓസ്ട്രേലിയൻ പൗരന്മാരായിരുന്നു. അവർ ലെബനനിൽ താമസിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ഈ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ മൂന്ന് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇതൊരു വലിയ പ്രശ്നമായി മാറുന്ന സാഹചര്യമുണ്ടായി. പ്രതികാര നടപടികൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. കാരണം ഈ കുടുംബത്തിന്റെ സഹോദരൻ ഹിസ്ബുള്ള അംഗമാണ് എന്നായിരുന്നു I D F പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികാര നടപടി പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതികാര നടപടി എന്നോണമാണ് ഒരു റിവഞ്ച് സ്ട്രൈക്ക് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഹിസ്ബുള്ള മുപ്പത് കത്യൂഷ റോക്കറ്റുകൾ ഒരേ സമയം ഇസ്രായേലിലേക്ക് അയച്ചത്. അതുപോലെ തന്നെ ഈ ആക്രമണത്തിന് പുറമെ ഒരു അഞ്ച് ആക്രമണങ്ങൾ കൂടി ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് രാവിലെ പത്ത് മണിക്ക്, ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് നടന്നതാണ്. റാസ് നഖോര നാവൽ സൈറ്റിൽ പുതിയ I D എഫിന്റെ ലീഡർഷിപ്പിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പന്ത്രണ്ട് മണിക്ക് ദാഹിറ സൈറ്റിലെ സ്പെഷ്യൽ ഇസ്രായേൽ ഫോഴ്സിന്റെ ടെന്റിന് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. പന്ത്രണ്ടേ കാലിന് ഹദാബ് അൽ ബുസ്താൻ ഏരിയയിലേക്ക് ഒരു റോക്കറ്റ് ആക്രമണം. അതുപോലെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ച് I D എഫിന്റെ ആർട്ടിലറി പോസ്റ്റിലേക്ക്, ഗിർബേറ്റ് മാർ എന്നാണ് സ്ഥലത്തിന്റെ പേര്, അവിടേക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തി. അതുപോലെ തന്നെ അഞ്ചാമത്തേത് മിസൈൽ ആർട്ടിലറി ഫയർ, പുതുതായി I D F ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഷെബ ഫാമിലേക്ക് ഒന്നേ കാലിന് മിസൈൽ ആർട്ടിലറി ഫയറും ഉണ്ടായിട്ടുണ്ട്. നാലരയ്ക്ക് വൈകിട്ടാണ് ഇതിന്റെ ഒടുവിലാണ് മുപ്പത് കത്യൂഷ റോക്കറ്റുകളും അയച്ചിരിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പ് വന്ന വാർത്ത നമുക്ക് ഓർമ്മയുണ്ടാവും. ഇസ്രായേലിന്റെ നോർത്തേൺ ഇസ്രായേലിലെ ഒരു മോസ്റ്റ് ഔട്ട് പോസ്റ്റ് അത് തകർത്തു തരിപ്പണമാക്കി ഹിസ്ബുള്ള എന്ന് പറഞ്ഞിട്ട് അവരതിന്റെ വീഡിയോ ഒക്കെ പുറത്തുവിട്ടിരുന്നു. ആ ആ ഔട്ട് പോസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ അതിർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔട്ട് പോസ്റ്റ് ആയിരുന്നു. ആ ഔട്ട് പോസ്റ്റ് തകർക്കുന്നതിലൂടെ ഹിസ്ബുള്ള പറഞ്ഞു വെക്കാൻ ആഗ്രഹിച്ചത് ഒരു പക്ഷേ ഏതറ്റം വരെയും പോയി I D എഫിനെതിരെ ഞങ്ങൾ ശക്തമായി നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയായിരിക്കും. എന്തായാലും ആ ആക്രമണത്തിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ദാ ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം വരുന്നത്. അതിന് തൊട്ടു മുമ്പ് ആറ് മണിക്കൂറിൽ എട്ട് ആക്രമണങ്ങൾ I D എഫിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതായത് ഹെഡ് ക്വാർട്ടേഴ്സ് അടക്കമുള്ള ഇവിടങ്ങളിലേക്ക് നടത്തിയെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേൽ ഈ ആക്രമണങ്ങൾ ഓരോന്നും എടുത്തെടുത്തൊന്നും പറയുന്നില്ല. പക്ഷെ ആറിടത്ത് ഏഴിടത്ത് പലയിടത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് I D എഫിന്റെ സൈനിക വക്താവ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. അതായത് I D എഫിന്റെ ഒരു സ്ഥിരീകരണം എന്ന നിലയിൽ അവരുടെ സൈനിക വക്താവ് വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ആക്രമണം ഉണ്ടാകുന്നുണ്ട്, ഇസ്രായേലിലേക്ക് മിസൈലുകൾ എത്തുന്നുണ്ട്, പലതും തകരുന്നുണ്ട്, ഇതിനെതിരെ ഞങ്ങൾ തിരിച്ചടിക്കും, അതിശക്തമായി പ്രതിരോധിക്കും എന്ന് ഈ ഇസ്രായേലിന്റെ സൈനിക വക്താക്കൾ പറയുന്നതിന്റെ വീഡിയോകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഹിസ്ബുള്ള ഇസ്രായേൽ സൈന്യത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ പോസ്റ്റുകൾ തകർക്കുന്നു, അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന അവരുടെ കെട്ടിടങ്ങൾ തകർക്കുന്നു, അവരുടെ പുതിയ കേന്ദ്രങ്ങൾ തകർക്കുന്നു, ഹെഡ് ക്വാർട്ടേഴ്സിന് നേരെ പോലും ആക്രമണം ഉണ്ടാകുന്നു. ഇതെല്ലാം അതിർത്തിയിൽ നിന്ന്, ലെബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിന്റെ നോർത്തേൺ അതിർത്തിയിലേക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗസ സ്ട്രിപ്പിലേക്ക് ആക്രമണം കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം പേർ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. ഇരുന്നൂറോളം കേന്ദ്രങ്ങൾ ഒറ്റയടിക്ക് തകർക്കുന്നു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. നെതന്യാഹു ആകട്ടെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല, ചിലപ്പോൾ മാസങ്ങളോളം ഈ യുദ്ധം നീണ്ടേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രമണോത്സുകമായ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. സാധാരണക്കാരായ ഗസയിലെ സിവിലിയൻസിന്റെ അവസ്ഥ അത് അതിദയനീയമാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, വൈദ്യുതിയില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല, അഭയാർത്ഥി ക്യാമ്പുകൾ പോലുമില്ല, ഓടി ഒളിക്കാനോ മറഞ്ഞിരിക്കാനോ സ്ഥലങ്ങളൊന്നുമില്ല. തലയ്ക്ക് മുകളിലേക്ക് എപ്പോൾ വേണമെങ്കിലും ബോംബുകളും മിസൈലുകളും വന്ന് പൊട്ടിച്ചിതറിപ്പോകാം എന്ന ഒരു സാഹചര്യം തന്നെയാണ് ഗസയിലെ സാധാരണക്കാർക്കിടയിലുള്ളത്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ച് ഹമാസ് ഒരു തരത്തിലും പിന്മാറുന്നില്ല. അവർ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഓരോ ആക്രമണ വിവരങ്ങൾ, ഇസ്രായേൽ സൈന്യത്തെ എങ്ങനെ ആക്രമിക്കുന്നു എന്നതിന്റെ വീഡിയോകൾ സഹിതം പുറത്തുവിട്ട് I D എഫിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വ്യോമാക്രമണത്തിൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേൽ മുന്നേറുകയാണ്. മുന്നേറുകയാണെന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഇടങ്ങൾ തകർത്തു തരിപ്പണമാക്കിയിട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം കടുക്കുകയാണ്. പക്ഷെ കരയുദ്ധത്തിൽ ഈ തുരങ്കങ്ങൾ കണ്ടെത്താനോ ബന്ദികളെ കണ്ടെത്താനോ ഒന്നും ഇസ്രായേലിന് സാധിക്കുന്നില്ല. ആ തോൽവിയാണ്, അതായത് കരയുദ്ധത്തിൽ പ്രഖ്യാപിച്ചതൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ല, അതൊരു തോൽവിയാണെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നെതന്യാഹു പുറത്തുവിടുന്ന അവരുടെ സന്ദേശത്തിൽ എവിടെയും ഈ ബന്ദികളെ ജീവനോടെ കണ്ടെത്തും എന്നൊരു വാക്കില്ല, അല്ലെങ്കിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ ഞങ്ങൾ ഇവാക്വേറ്റ് ചെയ്തെടുക്കും, അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നുമില്ല. മറിച്ച് ഹമാസിന്റെ അവസാനം വരെ ഞങ്ങൾ ആക്രമണം തുടരും, ഗസയിൽ ഞങ്ങൾ ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന മട്ടിൽ വളരെ വേഗമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് വരുന്നത്. ഒരു കോൺക്രീറ്റ് ആയിട്ട് ഷാർപ്പായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇസ്രായേൽ ഏതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഗസയിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള ശക്തമായി തന്നെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലും എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതിന്റെ വീഡിയോകളൊക്കെ അവർ പുറത്തുവിടുന്നുമുണ്ട്. അത് ഇസ്രായേലിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. അല്ലെങ്കിൽ ആ ആക്രമണത്തിന്റെ തോത് ഇറാന്റെ ബാക്കപ്പോട് കൂടി ആയിരിക്കണം ആ ആക്രമണത്തിന്റെ തോത് വർദ്ധിക്കുന്നത് ഇസ്രായേലിന് തീർച്ചയായിട്ടും വലിയ ആശങ്കകൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇനിയും ആക്രമണങ്ങൾ കടുക്കാനും നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് കൂടാനും ഒക്കെയുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അതിന് തിരിച്ചടി കൊടുക്കാനായി ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ടാൽ, ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഗസ മോഡലിൽ ലെബനനെ മാറ്റാനുള്ള സാധ്യതകളും ഏറെയാണ്. നിലവിൽ അമേരിക്ക പിടിച്ചു വെച്ചത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ആ തരത്തിൽ നീങ്ങാതിരിക്കുന്നത്.